Hi hi. ഈ വരുമ്പോ തന്നെ ലൈക്ക് കൂടെ ചെയ്തുതരാം കേട്ടോ. ഓഹോ. മുങ്ങി നടപ്പോ? എന്തിന്? മുങ്ങി നടപ്പൊന്നും അല്ലായിരുന്നു, എനിക്ക് ടൈം ഇല്ലായിരുന്നേ വരാൻ. കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു, പിന്നെ കുറച്ച് മടിയൊക്കെ ആയിരുന്നു. ഉം അതുകൊണ്ടാ വരാഞ്ഞെ. ഞാൻ മുങ്ങി നടക്കുന്ന എന്തിനാ?
പിന്നെന്താ, ഫുഡ് കഴിച്ചോ? പതിനെട്ട് പേരുണ്ട് ലൈവിലെ. ഫസ്റ്റ് അല്ല, ലൈവിൽ വരുന്നവർ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. എന്താണ് ആരും ഒന്നും മിണ്ടാത്തേ? ലൈവിൽ വരുന്നവർ ലൈക്ക് കൂടെ ചെയ്യണം. ദേവദാസ് ഹായ്. ഇരുപത്തിയേഴ് പേര്, ഇപ്പം ഇരുപത്തിരണ്ട് പേരുണ്ട്. പക്ഷേ ഒരു ലൈക്ക് പോലും അതിൽ വരുന്ന ലൈക്ക് കൂടെ ചെയ്യും. ഫൈസൽ, ഞാൻ ലൈക്ക് ലൈക്ക് ചെയ്തോ? ആ, ഒരു ലൈക്ക് ആയിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ വേഗം ഒന്ന് ലൈക്ക് ചെയ്തേ ഗൈസ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫസ്റ്റ് ടൈം ആണോ ലൈവിൽ വരുന്നത്? ഓക്കെ. ഞാൻ എന്റെ വീട് ആലപ്പുഴ കായംകുളത്താണ്. Like done, okay, thank you. മൂർത്തി ഒരു ദേവതയെ പോലുണ്ട്. എന്റെ അമ്മേ, അത്രയ്ക്കൊന്നും വേണ്ട. എന്താ ചേച്ചി പേര്? എന്റെ പേര് നാജിയ. Indian army hi. ഇരുപത്തിനാല് പേരുണ്ട്, അല്ല ഇപ്പം മുപ്പത്തിമൂന്ന് പേരുണ്ട്. നാല് ലൈക്കേ ഉള്ളൂ. ബാക്കിയുള്ളവരോട് ഒന്ന് ലൈക്ക് ചെയ്യ്. അതുപോലെ ഫസ്റ്റ് ടൈം നമ്മുടെ ചാനലിൽ വരുന്നവർ സബ് ചെയ്യാത്തവരുണ്ട്, സബ് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതുമൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യാത്തവരെല്ലാം വേഗം ഒന്ന് ലൈക്ക് ചെയ്തേ. വരുമ്പോ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തൂടെ? ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തേ? ഹായ് മുസ്തഫ, കുറേ നാളായല്ലേ കണ്ടിട്ട്. മുസ്തഫ ഹായ്. ബിനോയ്, ആ കഴിച്ചടാ, ഞാൻ ഫുഡ് കഴിച്ചു. നീയോ? ഫുഡ് കഴിച്ചു. ഞാൻ ഇന്ന് നേരത്തെ ഫുഡ് കഴിച്ചു. ഞാൻ ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. കഴിഞ്ഞ ആഴ്ച കുഞ്ഞിന്റെ, കഴിഞ്ഞ ആഴ്ചയല്ല, മുപ്പത്തൊന്നാം തീയതി കുഞ്ഞിന്റെ ബർത്ത്ഡേ അല്ലായിരുന്നു? ഞാൻ വരുന്നില്ലെന്ന് തോന്നുന്നല്ലേ? അത് കഴിഞ്ഞ് ഒരു ദിവസം വന്ന് അഞ്ച് മിനിറ്റ് പോലും നിൽക്കാൻ പറ്റിയില്ല. കാരണം കുഞ്ഞുണർന്നതുകൊണ്ട് ഞാനങ്ങ് പോയായിരുന്നു. അപ്പം എന്താ, ആ അപ്പം കുറച്ച് ബിസി ആയിരുന്നു. ബർത്ത്ഡേയുടെ ആ ഒരു കുറേ വിഷ ബിസിയായി, പിന്നെ വരാൻ പറ്റില്ല. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ കുറേ ബിസിയായി, അങ്ങനെ അന്നും വരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് വരാൻ. ധനു ഹലോ, നിന്നെ ഞാൻ ഇന്ന് ഓർത്ത്. സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നടാ, മീൻകറി, തോരൻ, സാലഡ്, ഇതേ ഉള്ളായിരുന്നു. അവിടെ എന്തായിരുന്നു സ്പെഷ്യൽ? അതെ, കുഞ്ഞും കെട്ടിയവനും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു. ചിക്കനാണ്. Okay okay. പിന്നെന്താ? പത്ത് ഉണ്ട്, നാല് ലൈക്കേ ഉള്ളൂ. ലൈക്ക് ചെയ്യാത്തവരുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യണേ. അമ്മു വന്നില്ലേ ചേച്ചി? അമ്മൂനെ കുറേ ആയടാ. അന്ന് ഞാൻ എനിക്ക് നമ്മളൊക്കെ അന്ന് സംസാരിച്ചില്ലേ, ആ ഒരു ടൈമിൽ വന്നതാ ഞാൻ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാ വരുന്നത്. അതുകൊണ്ട് അമ്മ ഒന്നും വന്നില്ലടേ. ലൈക്ക് പിടിച്ചു. ഓക്കേടാ. ഇനിയും ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ പറ. ഞാനിപ്പോൾ ലൈക്ക് അടിച്ചു. Okay okay, thank you. പിന്നെന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചാ?
നീ എന്നും ഇനി തൊട്ട് ഞാൻ എന്നും വരാൻ ശ്രമിക്കാം. ഈ കുഞ്ഞുറങ്ങുമ്പോഴല്ലേ എനിക്ക് ലൈവ് വരാൻ പറ്റത്തുള്ളൂ. ഇനി അല്ലാത്തപ്പോഴൊക്കെ വരാൻ പറ്റുവാണെങ്കിൽ വരാം. പിന്നെ സാധാരണ ഞാൻ നൈറ്റായിരുന്നു ലൈവ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഉറങ്ങത്തില്ല, അതുകൊണ്ടാ. എല്ലാ സമയം കൊള്ളാം ചേച്ചി വെച്ചിട്ട് കൊള്ളാവോ? കൊള്ളാല്ലേ? കൊള്ളാം, നൈസായിട്ട്. Thank you. നിന്റെ ആരോഗ്യം ബെറ്ററാണ്. എൻ്റെ ആരോഗ്യത്തിന് എന്താ, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ആരോഗ്യത്തിനും കുഴപ്പമൊന്നുമില്ല. പിന്നെ റീൽസ് ഒന്നും എടുക്കാൻ എനിക്ക് ടൈം കിട്ടിയില്ല. കുറേയൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അനൂപ് ഹായ്. ഹലോ, അനൂപേട്ടൻ എത്തി കേട്ടോ. ഹായ് അനൂപേട്ടാ. പിന്നെന്താണ് പരിപാടി? ഫുഡ് കഴിച്ചോ? പരിപാടി പ്രത്യേകിച്ചൊന്നും ഇല്ല, ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുന്നു. ചുമയൊക്കെ മാറിയിട്ട് നാളുകളായില്ലേടാ. ഇപ്പം എത്ര നാളായി ചുമ മാറിയിട്ട്? ചുമ മാറിയതിന് ശേഷം ഞാൻ കറക്റ്റ് ലൈവ് വരാൻ തന്നെ തുടങ്ങി. മനു, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. അവിടെയോ? അവിടെ സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണ്. ഓക്കേ. നീ ജോലിക്ക് പോയില്ലേടാ? അബ്ദുൽ ഹക്കീം ഹായ് ചേച്ചി, എവിടെയായിരുന്നു? ഞാനിവിടെ ഉണ്ടായിരുന്നടാ. അപ്പൊ ലൈവ് വരാൻ പറ്റിയില്ല, കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാ ലൈവ് വരാൻ. എന്നെ മനസ്സിലായില്ലേ? ഞാൻ ലൈവ് വരുന്ന ആളാണ്. നേരത്തെ പേര് ഇങ്ങനെ തന്നെയാണോ? അനൂപേട്ടൻ, അനൂപ് ചേട്ടൻ്റെ ലൈവ് അല്ല, നേരത്തെ പേര് ഇങ്ങനെ തന്നെയായിരുന്നു, അത് മാറ്റിയതാണോ? എനിക്ക് ഓർമ്മയുണ്ട്, ചെറിയൊരു ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ കുറേ ആയി ലൈവ് വന്നിട്ട്, അതിൻ്റെ ഒരു മറവിയുണ്ട്. കഴിച്ചു ചേച്ചി? ആ കഴിച്ചു കഴിച്ചു. നീയോ? ഞാനതിന് പുരുവൊന്നും ത്രെഡ് ചെയ്യാറില്ലടാ. ഞാൻ എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പിരിവൊക്കെ ത്രെഡ് ചെയ്യാറുള്ളൂ. അല്ലാതെ ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ ത്രെഡ് ചെയ്യാറില്ല.
കഴിച്ചു ബീഫും ചോറും. ആഹാ, പിന്നെന്താ? ലൈക്ക് കൂടെ ഒക്കെ ചെയ്യണേ. ഹസ്ബൻഡും മക്കളും എന്ത് പറയുന്നു? മക്കളില്ല, ഒരു മോനുണ്ട്. കുഴപ്പമില്ല, രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു. അവിടോ? അവിടെ എല്ലാവർക്കും സുഖമാണോ? അബീഷ് ഹായ്. ഇവിടെ എല്ലാവർക്കും സുഖം. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചോ? പതിനഞ്ച് പേരുണ്ട്, ഒമ്പത് ലൈക്കേ ആയുള്ളൂ. ബാക്കിയുള്ളവരോട് ഒന്ന് ലൈക്ക് ചെയ്തേ. പിന്നെന്താണ്?
സോറി സോറി, സൗണ്ട് ഇല്ലല്ലേ? ഇല്ലാത്ത എവിടെ നിന്നിട്ടായിരുന്നു? ഹക്കീം ഹായ്, സുഖാണ് സുഖാണ്. അവിടോ? ഞാൻ ഡ്യൂട്ടിയിലാണ്, പിന്നെ കാണാം. ഓക്കേടാ. Sanal hi. Usman okay, thank you. Sanal sound ഇല്ല. ഓക്കെ, സൗണ്ട് പരിഹരിച്ചിരിക്കുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാൻ എന്റെ കൈ തട്ടിയതാ, ഞാൻ ശ്രദ്ധിച്ചില്ല അത്. എന്തായാലും പറഞ്ഞല്ലോ, thanks. ഇല്ലേ ഞാൻ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞോണ്ടിരുന്നേനെ. കഴിച്ചു കഴിച്ചു. അവിടോ? ഞാൻ കഴിച്ചു, ഞാൻ നേരത്തെ കഴിച്ചില്ല. Yes, okay. നമ്മുടെ ലൈവിൽ ലൈക്ക് ചെയ്യാത്തവരുണ്ട്, വേഗം ഒന്ന് ലൈക്ക് ചെയ്യണേ ഗൈസ്. ലൈക്ക് ചെയ്തിട്ട് പോകട്ടോ. അതുപോലെ ഫസ്റ്റ് ടൈം നമ്മുടെ ചാനൽ കാണുന്നവരുണ്ട്, ഒന്ന് സബ് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണേ പറ്റുന്ന പോലെ അതുകൂടൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. ആരും എന്താ മിണ്ടാത്ത ഗൈസ്? ഈ എന്തേലുമൊക്കെ പറയുന്നേ.
അഷ്റഫ് എന്താടി മിണ്ടാണ്ടിരിക്കുന്നത്? മിണ്ടാ മിണ്ടണമെങ്കിൽ നിങ്ങളൊക്കെ എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയൊക്കെ വേണ്ടേ, എന്നാലല്ലേ മിണ്ടാൻ പറ്റത്തുള്ളൂ. Best language hi. Raj hi. സുഖാണല്ലോ അവിടെ? സുഖാണോ? സുഖ, എനിക്ക് സുഖം. ലൈവിൽ ലൈക്ക് ചെയ്യാത്തവരുണ്ട്, വേഗം ലൈക്ക് കൂടി ചെയ്യുക കേട്ടോ. ഇഷ്ടമാണ് നൂറ് വട്ടം. ഉം. സുഖം സുഖം. ഓക്കേ, ഫുഡൊക്കെ കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ? ഇവിടെ വിശേഷം അങ്ങനെ പ്രത്യേകിച്ച് ഇല്ല. എങ്കിലും ഇന്നൊരു വിശേഷം ഹസ്ബൻഡ് ബർത്ത്ഡേ ആണ്. Okay okay.
Okay okay. Jimmy Varghese hi. നമ്മുടെ ലൈവിൽ വരുന്നവർ ഫസ്റ്റ് ടൈം നമ്മുടെ ചാനൽ കാണുന്നവരുണ്ട്, ഒന്ന് ചാനൽ സബ് ചെയ്ത് തരാം കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നു, നിങ്ങളിങ്ങനെ മിണ്ടാതിരിക്കുന്ന എന്താ? അതുപോലെ നമ്മുടെ ചാനലിൽ super chat, super thanks, super sticker, membership ഒക്കെ ഉണ്ട്. മെമ്പർഷിപ്പ് ഒന്നും എടുക്കണ്ട, എന്നാലും ബാക്കി മൂന്നും നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക കേട്ടോ. എന്താ ഒരു ശബ്ദമോ? ശബ്ദം ഇപ്പൊ ജനൽ ചെറുതായിട്ട് ഒന്ന് അടിച്ചായിരുന്നു കാറ്റടിച്ചിട്ട്, അതാണോന്നറിയത്തില്ല. ഞണ്ടിറക്കി ഒരു ശബ്ദം പോലെ ആരെങ്കിലും ഉണ്ടോ? I don't know. You are very innocent. എനിക്ക് ഞാൻ പോട്ടെ, ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഞാൻ പോയിട്ട് ഇനി ഫ്രീ ആകുമ്പോൾ വരാം കേട്ടോ. അപ്പം ഞാൻ ഒരു പുതിയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരു ഷോർട്ട് വീഡിയോസ്. അത് കണ്ടെല്ലാം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കുഞ്ഞുണർന്നിട്ടുണ്ട്. അപ്പം കുഞ്ഞ് നേരത്തെ ഉറങ്ങുവാണേ ഞാൻ നൈറ്റ് വരാം, ഇല്ലെങ്കിൽ നാളെ വരാം കേട്ടോ. ഹേ ഞാനുണ്ട് നൈറ്റ്. ആ അല്ല, കുഞ്ഞുണർന്നു കേട്ടോ.
ആ പോവാ, കുഞ്ഞുണർന്നു. നൈറ്റ് വരാം ഞാൻ പറ്റുവാണെങ്കിൽ. കുഞ്ഞ് ഉറ നേരത്തെ ഉറങ്ങുവാണ് കേട്ടോ. രതീഷ് രാജു ഹായ്. അപ്പം ലൈക്ക് ഇതുവരെയും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തേക്കണം കേട്ടോ. അപ്പം ഞാൻ bye, take care. Okay Raju, okay bye. കുഞ്ഞുണർന്നു.
അല്ലെങ്കിൽ രണ്ട് വന്നിട്ടുണ്ടല്ലോ. എന്ത്?